സുഹൃത്തുക്കൾ, എനിക്ക് മനസ്സിലാവുന്നില്ല എല്ലാവരും കൂടിയിട്ട് എന്തിനാണ് ഫൈസൽ മലബാറിന്റെ നെഞ്ചത്തേക്ക് കയറുന്നത്? ഫൈസൽ മലബാറിന്റെ വീടിന്റെ പാല് കാച്ചലിന്, വീട്ടിലിരിക്കലിന്, കുടിയിലിരിക്കുക, പെര കയറുക എന്നൊക്കെ പറയും. ആ പരിപാടിക്ക് noora adhila എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികൾ വന്നു ചേരുന്നു. ആ രണ്ട് പെൺകുട്ടികളെ ഈ ഇദ്ദേഹം നേരിട്ട് വിളിച്ചതാണോ അല്ലേ എന്ന് നമുക്കൊരു പിടുത്തവുമില്ല. എന്തൊക്കെയാലും ചിലപ്പോ നേരിട്ട് വിളിച്ചതായിരിക്കും, അല്ലെങ്കിൽ അല്ല. കാരണം ഇത്തരം പരിപാടി കണക്കുമ്പോൾ ഇത് ചില ആളുകളെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. അയാൾക്ക് ഫേമസ് കിട്ടുന്ന, ഫൈസലിന് ഇനി അങ്ങോട്ടുള്ള ലൈഫിൽ അയാൾക്ക് ഫേമസ് കിട്ടുന്ന തരത്തിലുള്ള എല്ലാ തരം പ്രമുഖ പ്രമുഖന്മാരെയും പ്രമുഖികളെയും അതിന്റെ ഈ ഒരു ഇത് ഏൽപ്പിച്ചു കൊടുത്ത ആ ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീംസ് വിളിക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് വിജയിച്ച, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അവസാന നിമിഷം വരെ ഉണ്ടായ noora adhila എന്ന് പറഞ്ഞ രണ്ട് പെൺകുട്ടികൾ കൂടി ക്ഷണിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെ ആയിരിക്കണം ആ രണ്ടുപേരും അതിന്റെ പരിപാടിക്ക് വരുന്നു, ഫൈസലിനോടൊപ്പം നിൽക്കുന്നു, അദ്ദേഹത്തെ ഒപ്പം നിന്നിട്ട് വീഡിയോയും മറ്റൊക്കെ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോസുകളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ, രണ്ടുപേരും അവിടെ ഉണ്ട്, നോക്കിയോളൂ.
ബിഗ് ബോസ് ഷോയിലൂടെ ശ്രദ്ധ നേടിയ ലെസ്ബിയൻ പങ്കാളികളായ ആദിലയെയും നൂറയെയും അപമാനിച്ച് malabar gold ഉടമ ഫൈസൽ എ കെ. ആദിലയും നൂറയും ചടങ്ങിൽ പങ്കെടുത്തത് തന്റെ അറിവോടെയല്ല എന്നായിരുന്നു ഫൈസലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അവർ പങ്കെടുത്തത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകൾ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു ഫൈസലിന്റെ വിശദീകരണ പോസ്റ്റ്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ അവരെ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ.
ഇത് ഇദ്ദേഹ ഇവരുടെ എൻട്രിയെ കുറിച്ചിട്ട് ഇദ്ദേഹം എഴുതിയതാണ്. ഇത് എഴുതാനൊരു കൃത്യമായിട്ട് കാരണമുണ്ട്. ഇനി ഇദ്ദേഹം എന്താണ് എഴുതി വെച്ചതെന്ന് നോക്കിക്കോളൂ. എന്റെ ഗൃഹപ്രവേശനം ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത്തരം എന്താ പറയുക സംഗതികളൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് ഒരു അവരുടെ രീതിയാണ്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ആരാണ് ഈ സമൂഹം? noora adhila എന്ന് പറഞ്ഞ രണ്ട് പെൺകുട്ടികളെ അതിഗംഭീരമായിട്ടാണ് ഇപ്പോൾ സമൂഹം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആ രണ്ടുപേരെയും നമ്മുടെ kerala സമൂഹം ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇവര് ആ ഒരു ബിഗ് ബോസ് പരിപാടിക്ക് എത്തുന്നതും അവർക്ക് അത്രയേറെ ഒരു പ്രാമുഖ്യം ആ ഒരു ചടങ്ങുകളിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ആ ചടങ്ങിൽ പങ്കെടുത്തിട്ട് ഇദ്ദേഹം അവരെ സ്വീകരിക്കുകയും മറ്റും ചെയ്യുന്ന പരിപാടി ഇല്ല എന്നൊക്കെ ചോദിക്കുന്നവരാണ്. കൃത്യമായിട്ടും ഇദ്ദേഹം അദ്ദേഹത്തെ സ്വീകരിക്കും, അവരോട് സംസാരിക്കുകയും ചെയ്യുന്ന സംഗതികളൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ സംഗതി എന്താ സംഭവിച്ചു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഇഷ്യൂ ഉണ്ടായി. ഇദ്ദേഹത്തിന്റെ ഈ ചടങ്ങിൽ നൂറ ആദിലും പങ്കെടുത്തിട്ട് പോയി കഴിഞ്ഞപ്പോ ഈ ഫോട്ടോസൊക്കെ വൈറലായപ്പോൾ സംഭവിച്ച കാര്യം എനിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, ഇതല്ലാതെ വേറെ സാധ്യതയില്ല. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിന്റെ സുഹൃത്ത് വലയങ്ങളും അദ്ദേഹത്തിന്റെ മതബോധത്തിലും പെടുന്ന കുറെ ആറാം നൂറ്റാണ്ടിൽ തന്നെ ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. അവർ മുഴുവൻ ഇവർക്കെതിരെ വാളെടുത്തിട്ടുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ഫൈസൽ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെതിരെ വാളെടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഞങ്ങളൊക്കെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ ആ ലെസ്ബിയൻ ദമ്പതികളെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്നീ തരത്തിലുള്ള വർത്തമാനങ്ങളടക്കം ഇദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിരിക്കാം, നൂറ് ശതമാനം കേൾക്കേണ്ടി വന്നിരിക്കാം. ഇനി അത് സംശയം ഉണ്ടെങ്കിൽ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. എവിടെ? ഒറ്റ മിനിറ്റ്
നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു കണ്ടു നോക്കിയേ. അവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഉമ്മമാര് ഇവരെ പരിഗണിക്കുകയോ നോക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന്? അതവരുടെ ജാട കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ഒന്നുമല്ല. ഞാൻ ഈ പറയുന്നത് ശരിയോ തെറ്റോ നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു മാതാപിതാക്കള് തന്റെ ഏതെങ്കിലും ഒരു കുട്ടി ഇങ്ങനെ ആയി തീരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇനി അഥവാ ആർക്കെങ്കിലും അങ്ങനത്തെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയെങ്കിലും ഒന്ന് മാറിക്കിട്ടണമെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയേ ചെയ്യത്തുള്ളൂ. കാരണം എന്താണ്? അവരുടെ മനസ്സിലുള്ള സ്വപ്നങ്ങളെന്ന് വെച്ചാല് തന്റെ കുട്ടി പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി കുടുംബവും കുട്ടികളൊക്കെ ആയി സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്നാണ്.
സുഹൃത്തുക്കളെ, ഞാൻ ഈ കാണിച്ചു തന്നത് ഒരു ഉദാഹരണം മാത്രം, ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് കാണിച്ചു തന്നത്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ രണ്ടുപേരെ പങ്കെടുത്തതിൽ ഇത്ര അധികമൊക്കെ ആളുകൾക്ക്, ഇത്തരം ചില ആളുകൾക്കൊക്കെ ചൊറിച്ചിലുണ്ടാകുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഭീകരമായ ചൊറിച്ചിൽ ഇതിനേക്കാൾ വലിയ വലിയ വെളുത്ത താടി വെച്ച ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അവർ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്ന വിധത്തിൽ തന്നെ സംസാരിച്ചിരിക്കാം. നിങ്ങൾ ഞങ്ങളെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ കൊണ്ടുവന്ന് എന്ന തരത്തിലൊക്കെ സംസാരങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെയധികമാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മതത്തിൽപ്പെടുന്ന, സ്വന്തം സമുദായത്തിൽപ്പെടുന്ന അത്തരം വലിയ മത നേതാക്കളെ ധിക്കരിക്കുന്നത്, അത്തരം വലിയ നേതാ മത നേതാക്കളുടെ വാക്കുകളെ ഒഴിവാക്കുന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ നന്നായിട്ട് ബാധിക്കും. സ്വാഭാവികമായിട്ടും ആ പാവം മനുഷ്യൻ പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് നൂറയ്ക്ക് അതിലേക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ ജനവിഭാഗം Kerala ത്തിലുണ്ട്, വളരെ ന്യൂനപക്ഷം മാത്രമാണ് ഇവരെ എതിർക്കുന്നത് എന്നുള്ള ഒരു ബോധം ഇദ്ദേഹത്തിന് കിട്ടുന്നു. അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കുന്നു. വീണ്ടും എന്തൊക്കെ എഴുതിയിരുന്നു അതും പിൻവലിക്കുന്ന അവസ്ഥയിൽ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മഹാ അബദ്ധം പറ്റിപ്പോയി. എന്നാൽ ഇവരെ ക്ഷണിച്ചത് നേരിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവാണ്.
ആ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ആയിരിക്കണം ഇവരെ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കുക. ഒട്ടുമിക്ക ആൾക്കാരും ക്ഷണിച്ചിട്ടുണ്ടായിരിക്കുക. ഇദ്ദേഹം ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ആളുകളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പോലും ഒരുപക്ഷെ അത് നൂറയും ആദിലയുമാണെന്ന് പോലും അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല. കാണാൻ ഭംഗിയുള്ള രണ്ട് പെൺകുട്ടികൾ എന്ന രീതിയിൽ മാത്രമായിരിക്കും അദ്ദേഹം ഒരുപക്ഷെ അവരെ നോക്കിയിട്ടുണ്ടായിരിക്കുക. ചിലപ്പോൾ അദ്ദേഹത്തിന് അറിയുന്നുണ്ടായിരിക്കും. ഈ അടുത്ത കാലത്ത് ബോച്ചെ പോലൊക്കെ സമൂഹത്തിൽ ഇടപെട്ടിട്ട് ഒരല്പ ഫെയിം ഉണ്ടാകണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഒപ്പം എന്താണ് പി ആർ വർക്കിനൊക്കെ ഒപ്പം കൊണ്ടുനടക്കുന്ന ഒരാളാണെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ക്ഷമിച്ചേക്ക് കേട്ടോ. കാരണം അദ്ദേഹം സത്യസന്ധമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ അങ്ങനെ തന്നെ കൊണ്ടുപോകട്ടെ. എന്തൊക്കെയാലും ഈ വീടിരിക്കലിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള ഒരു മോശം സമയത്താണല്ലോ വീട്ടിലേക്ക് കയറിയിരുന്നത് എന്നൊക്കെ പറയുന്ന തരത്തിലൊക്കെ വർത്തമാനങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഈ മനുഷ്യനെ അറിയാത്തവരെ ആരുമില്ല. അദ്ദേഹം എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത് അങ്ങനെയല്ല അറിയപ്പെട്ടത്. വളരെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കിട്ടിയത്. എന്തായാലും നൂറ ആദിലയ്ക്കും ഒരു വലിയ സമൂഹം തന്നെ സപ്പോർട്ടായിട്ടുണ്ട് എന്നതിന്റെ തെളിവ് നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ എടുത്ത് കാണിക്കാൻ സാധിക്കും. ഒരുപാട് ആളുകൾ ഇപ്പോൾ നൂറയ്ക്കും ആദിലയ്ക്കും വേണ്ടിയിട്ട് സപ്പോർട്ടായിട്ട് സോഷ്യൽ മീഡിയ എഴുതുന്നുണ്ട്. നിങ്ങളൊക്കെ ഇപ്പോഴും ആറാം നൂറ്റാണ്ടിൽ ബസ്സൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇത്തരം ആളുകളൊക്കെ നിരന്തരം ആളുകൾ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല. ആ പാവം എന്താണ് ആ ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നു പോകുന്നു, ശരിയല്ലല്ലോ അദ്ദേഹത്തെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ, ആ faisal ak malabar എന്ന് പറയുന്ന ആ പാവം മനുഷ്യന്റെ അഭിപ്രായമല്ല അത് എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് പല ആളുകളും വിളിച്ചു പറഞ്ഞതിന്റെ ഭാഗമായിട്ട് സമുദായത്തെ പിരിക്കണ്ടല്ലോ, സമുദായത്തുമായിട്ട് തെറ്റിദ്ധരി ധരിക്കപ്പെട്ടിട്ട് തനിക്ക് ജീവിക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ള ബോധത്തിന്റെ ഭാഗമായിട്ട് ആ പാവം എഴുതിയിട്ടതാണ്. അത് അദ്ദേഹത്തിന്റെ വാക്കുകളല്ല എന്നെങ്കിലും മനസ്സിലാക്കുക. എനിക്ക് ഇതാണ് ആ ഒരു മനുഷ്യനെ പറ്റി തോന്നിപ്പോയത്. അങ്ങനെ ഒരു ലെസ്ബിയൻ ദമ്പതികളുണ്ടെങ്കിൽ അവരൊരിക്കലും കാണാൻ പാടില്ല, എൻ്റെ ജീവിതത്തിലേക്ക് കയറ്റാൻ പാടില്ല, എൻ്റെ വീട്ടിലേക്ക് കയറ്റാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ലക്ഷ്മിയെ പോലെ ചിന്തിക്കുന്ന ആളൊന്നുമല്ല ഇദ്ദേഹം എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇദ്ദേഹത്തിന്റെ തെറ്റല്ല. ചില ആളുകളൊക്കെ നിർബന്ധിക്കപ്പെട്ടതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് അങ്ങനെ എഴുതപ്പെടേണ്ടി വന്നതാണ്. ഇതാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. എതിരഭിപ്രായം ഉണ്ടെങ്കിൽ എഴുതി വെക്കണേ. ബൈ.